ഇവിടെ ഇപ്പോൾ യുവരാജ് ഗോകുൽ പറഞ്ഞു, യുവരാജ് ഗോകുൽ പറഞ്ഞു ഞാൻ ഈ സൗജന്യ കേസിന് ഇതുമായിട്ട് റിലേറ്റ് ചെയ്യാൻ, ഞാനതുകൊണ്ടാണ് പറഞ്ഞത്, എൻ്റെ കയ്യിൽ ഞാൻ പറയാം എങ്ങനെയാണ് റിലേറ്റ് ചെയ്യുന്നത്. വിട്ടൽ ഗൗഡ സൗജന്യയുടെ അമ്മാവനാണ്. കഴിഞ്ഞ ദിവസം ഈ മഹസർ തയ്യാറാക്കുന്നതിന് വേണ്ടി ബംഗളഗുട്ട എന്ന് പറയുന്ന കാട്ടിലേക്ക് ചെന്നപ്പോൾ അവിടെ നിന്ന് കിട്ടിയത് മൾട്ടിപ്പിൾ സ്കെൽട്ടൺസ് ആണെന്ന് പറഞ്ഞിട്ട് കർണാടകയിൽ വാർത്ത വരുന്നു. എന്താ അത് ഉപയോഗിച്ച പ്രയോഗം എന്നറിയോ? Like like the site of a battle field എന്നുള്ള രീതിയിലാണ് അവിടെ ഈ പറയുന്ന അസ്ഥികൂടങ്ങളുള്ളത്. പലതും മണ്ണിട്ട് മൂടുക പോലും ചെയ്യാതെ കിടക്കുന്നു എന്നാണ് വാർത്തയിൽ വരുന്നത്. അതൊക്കെ വെളിവാകേണ്ട കാര്യമാണ്. ഞാനൊരു മാധ്യമത്തിൽ വന്ന വാർത്ത അവിടെ കോട്ട് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ മറ്റൊന്ന് ഇവിടെ പറഞ്ഞു, എങ്ങനെയാണ് ഈ പറയുന്ന പിന്നെ സൗജന്യയുടെ കേസ് ധർമ്മസ്ഥലയുമായി റിലേറ്റഡ് ആവുന്ന എന്നുള്ളൊരു സംശയമാണ് ചോദിച്ചത്. അദ്ദേഹത്തിന് സ്വാഭാവികം ഞാൻ ചോദിക്കുന്ന യുവരാജ് ഗോകുൽ ഇന്ന് ചോദിക്കാവുന്ന ഏറ്റവും മികച്ച ചോദ്യമാണത്, ഏറ്റവും മികച്ച ചോദ്യമാണത്. ഉദയ് ജെയിൻ, അതിന് ഞാൻ ഒരു ഒരു ഒന്നുകൂടി പഠിക്കാൻ വേണ്ടി പറയാ. ഉദയ് ജെയിൻ എന്ന് പറയുന്ന ഒരു വിക്കുള്ള മനുഷ്യൻ എന്തിനാണ് ഇന്ത്യൻ രാഷ്ട്രപതിയോട് എനിക്ക് ദയാവധം അനുവദിക്കണം എന്നാവശ്യപ്പെട്ട് കത്തയച്ചത് എന്നുകൂടി യുവരാജ് ഗോകുൽ പഠിക്കൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന സൗജന്യയെ കൊലപ്പെടുത്തിയ, ഇവിടെ പറഞ്ഞല്ലോ ഒരാളുടെ പേര്, ആ മനുഷ്യനല്ലെന്നും അവരെ അയാളെ പോലീസിൽ ഏൽപ്പിച്ച നാലു പേരാണ് അതിന് പിന്നിലെന്നും ഈ സൗജന്യയുടെ കുടുംബം നിരന്തരമായി പറഞ്ഞുകൊണ്ടിരുന്നതാണ്. ആ നാലു പേരിൽ ഒരാൾ ഒരു വിക്കനാണ് എന്നവർ പറഞ്ഞിട്ടുണ്ട്. ആ വിക്കൻ ആരാണ് എന്ന് കഴിഞ്ഞ ദിവസം വ്യക്തമാവുകയുണ്ടായി. അതിന്റെ ഭാഗമായിട്ടാണ് ഉദയ് ജെയിൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഇന്ത്യയുടെ രാഷ്ട്രപതിയോട് ദയാവധം എനിക്ക് അനുവദിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കത്തയച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ ചിന്നയ്യ ഈ സൗജന്യ കേസുമായി ബന്ധപ്പെട്ട് ഈ മൃതശരീരം നേത്രാവതി പുഴയുടെ തീരത്ത് കൊണ്ടുപോയി നിക്ഷേപിച്ചത്, അവിടെ വെച്ചത് ഞാനാണ് എന്ന വെളിപ്പെടുത്തൽ എസ് ഐ ടിയുടെ മുമ്പാകെ നടത്തിയിട്ടുണ്ട്.
ആ
ഇത് എല്ലാം കൂടി കണക്റ്റഡ് ആവുന്ന സമയത്ത് സൗജന്യ കൊലക്കേസിൽ ഈ കേസുമായി അഭേദ്യമായ ബന്ധമുണ്ട് എന്ന് വരികയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം ഒരു മനാഫായിരുന്നു ഈ സജസ് പിന്നെ സൗജന്യ ജസ്റ്റിസ് ഫോർ സൗജന്യ ആക്ഷൻ കമ്മിറ്റിയുടെ കൺവീനറോ ചെയർമാനോ എങ്കിൽ നിങ്ങൾ ഈ പറയുന്നതൊക്കെ ശരിയാ. ഞാൻ ഈ ധർമ്മസ്ഥലയിലേക്ക് സഞ്ചരിച്ചയാളെ ഈ വിഷയം വന്നപ്പോൾ ഞാൻ അന്വേഷിച്ചു ചെന്നു. അവിടെ പോയി ജസ്റ്റിസ് ഫോർ സൗജന്യ ആക്ഷൻ കമ്മിറ്റിയുടെ ഉത്തരവാദപ്പെട്ട നേതാവായിട്ടുള്ള മഹേഷ് ഷെട്ടി തിമരടിയുടെ വീട്ടിൽ ചെന്നു. ആ മഹേഷ് ഷെട്ടി തിമരടിയുടെ വീട്ടിന്റെ അകത്തേക്ക് പോകുമ്പോൾ അതുവരെ എന്റെ മനസ്സിലുണ്ടായിരുന്നത് നമ്മുടെ നാട്ടിലൊക്കെ ചില ആക്ഷൻ കമ്മിറ്റികളൊക്കെ രൂപീകരിച്ച് ചെയ്യുന്ന ആക്ടിവിസ്റ്റുകളുണ്ടല്ലോ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ആരോ ആയിരിക്കുമെന്നാണ്. പക്ഷെ അവിടെ ചെന്നപ്പം ശ്രീ അനിൽജി ഞാൻ ഞെട്ടിപ്പോയി. എന്ന് ഈ നൂറ് വർഷത്തിനിടയിൽ രാജ്യത്തുണ്ടായിട്ടുള്ള ആർ എസ് എസിന്റെ മുഴുവൻ സർസംഘ ചാലകുമാരുടെയും പടം അവിടെ നിരത്തി വെച്ചിരിക്കുന്നു. ഭാരതാംബയുടെ ചിത്രം ഒരു ഭാഗത്ത്, അടൽ ബിഹാരി വാജ്പേയിയുടെ ചിത്രം മറുഭാഗത്ത്, ഈ പറയുന്ന പിന്നെ കുങ്കുമ പതാക അവിടെ വെച്ചിരിക്കുന്നു. അതിന്റെ മധ്യത്തിലായി ഈ പറയുന്ന സൗജന്യ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ മനോഹരമായ പടം അവിടെ വെച്ചിരിക്കുന്നു. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, യുവരാജ് ഗോകുലിനെ പോലുള്ള പൊതുപ്രവർത്തകർ കേൾക്കേണ്ട ഒരു ചോദ്യമാണ്. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, താങ്കൾ ഒരു ഹിന്ദുത്വ പ്രത്യയശാസ്ത്രവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷേ ഇങ്ങനെ ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിഷയത്തിൽ നിങ്ങൾ ഇത്തരത്തിലൊരു ആക്ഷൻ കമ്മിറ്റിയുമായി മുന്നോട്ട് പോകുന്നത് ശരിയാണോ? എങ്ങനെയാണ് നിങ്ങളുടെ രാഷ്ട്രീയം ഇതിന് അനുവദിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഈ മഹേഷ് ഷെട്ടി തിമറടി പറഞ്ഞത് എന്താ അറിയോ? ഞാൻ വിശ്വസിക്കുന്ന ഹിന്ദുത്വ പ്രത്യയശാസ്ത്രം ഇത്തരത്തിൽ നീതി നിഷേധിക്കുന്നതിന് എന്നെ എന്നോട് എന്നെ നിർബന്ധിക്കുന്നുവെങ്കിൽ ആ രാഷ്ട്രീയത്തോട് എനിക്ക് യോജിപ്പില്ല എന്ന് പറഞ്ഞയാളാണ് മഹേഷ് ഷെട്ടി തിമറടി.
ശ്രീ വിനോദ, മഹേഷ് ഷെട്ടി മഹേഷ് ഷെട്ടി ഒരു തട്ടിപ്പുകാരനാണ്, ഒരു തട്ടിപ്പുകാരനാണ്.
ഞാൻ പറയുന്നത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞല്ലോ, പതിമൂന്ന് കൊല്ലത്തിന് ശേഷം
താങ്കൾക്ക് താങ്കൾ ഇത്രയും ഒരു ആക്ഷൻ കമ്മിറ്റി കൺവീനറൊക്കെ ആയിട്ട് താങ്കൾ ഇതൊന്നും പഠിച്ചില്ലേ?
ആ
ഇനിയിപ്പോൾ താങ്കൾ താങ്കൾ ഒരുപക്ഷെ ഒരു മാസം കഴിയുമ്പോൾ വന്ന് പറയും, അയ്യോ തെറ്റിപ്പോയി. ഈ ഈ ഈ ഷെട്ടി ഈ ഷെട്ടി ഈ ഷെട്ടി ഒരു തട്ടിപ്പുകാരനാണെന്ന് ഞാൻ വൈകിയാണ് അറിഞ്ഞത്.
ഞാൻ നന്നായി ഞാൻ നന്നായി പഠിച്ചിട്ടുണ്ട്, ഞാൻ നന്നായി പഠിച്ചിട്ടുണ്ട്, ഞാൻ നന്നായി പഠിച്ചിട്ടുണ്ട്. അല്ല, മഹേഷ് ഷെട്ടി തിമരുടിയെ ജയിലിലടച്ചല്ലോ.
ഏതാ നമ്മുടെ അല്ല, മനാഫിന് മനാഫിന് ബോ ബോധോദയം ഉണ്ടായതുപോലെ താങ്കൾക്കും ശ്രീ വിനോദിനും ഒരു ഒരു പക്ഷേ ഒരു പക്ഷേ ഒരു മാസം കഴി ഒരു മാസം കഴിയുമ്പോൾ തിരിച്ചറിവുണ്ടാവും.
മഹേഷ് ഷെട്ടി തിമറോഡി ഇപ്പോഴും അയാളുടെ വീട്ടിൽ സ്വസ്ഥം സുഖമായി കഴിയുന്നു, സ്വസ്ഥം സുഖമായി കഴിയുന്നു. നിങ്ങൾ ഈ പറയുന്ന വാക്ക് മാറ്റി പറഞ്ഞ, കളവ് പറഞ്ഞ, മൊഴി മാറ്റി പറഞ്ഞ സുജാത ഭട്ട് സുഖസുന്ദരമായിട്ട് അവിടെ കഴിയുന്നു.
ആ ആ
ഒരാളും ജയിലിലേക്ക് പോയിട്ടില്ല. ഈ പറയുന്ന മഹേഷ് ഷെട്ടിയെ പിടിച്ചു പൂട്ടാൻ നോക്കിയല്ലോ നിങ്ങൾ ഈ വാർത്ത മെനയുന്ന സമയത്ത്.
അല്ല, സുജാത ഭട്ട് ഇപ്പോഴും മനാഫിന്റെ അണ്ടറിലാണോ?
എന്തിനു വേണ്ടിയാ? ബി എൽ സന്തോഷ് എന്ന് പറയുന്ന ആർ എസ് എസ് നേതാ ആ മന അവരെ സുഖസുന്ദരമായിട്ട് സുജാത ഭട്ട് അവര് ജയിലിലാണോ?
സുജാത ഭട്ട് ഇപ്പോഴും മനാഫിന്റെ അണ്ടറിലാണോ? അതാ ചോദിക്കുന്നത്, മനാഫിന്റെ അണ്ടറിലാണോ എന്ന്.
നിങ്ങൾ പറയുന്നതിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞ ജയിലിലാവണല്ലോ. അവരേത് ജയിലിലാ? ഷിമോഗ ജയിലിലാണോ?
കാത്തിരിക്കുക വിനോദ്, കാത്തിരിക്കുക വിനോദ്.
ബെൽത്തങ്ങാടി ജയിലിലാണോ?
താങ്കളല്ലേ പറയുന്നത് തൊണ്ണൂറ് ദിവസം അനുവദിച്ചു കൊടുക്കും.
അതല്ലെങ്കിൽ വേറെ ഏത് ജയിലിലാണുള്ളത്? ബല്ലാരി ജയിലിലാണോ?
യെസ് യുവരാജ്, യുവരാജ് നമുക്ക് അവസാനിപ്പിക്കാം, സമയമായി.
ബല്ലാരി ജയിലിലാണോ? സുജാത ഭട്ട് ഇപ്പോഴും അവിടെ സമാധാ ആ ആ തൊണ്ണൂറ് ദിവസം കാത്തു നിൽക്കൂ.
യുവരാജ് നമുക്ക് അവസാനിപ്പിക്കാം. ഇദ്ദേഹത്തിന്റെ ഉദ്ദേശം മനസ്സിലായി, ഈ വിനോദിന്റെ ഉദ്ദേശം.